നമസ്കാരം സാർ.
നമസ്കാരം ഹൈദരാബാദ്.
സാർ, ഞാൻ വിളിച്ചത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ശരിക്കും പിന്നെ നമ്മളിവിടെ ഭരണഘടന രൂപപ്പെട്ട് കഴിഞ്ഞിട്ട് 75 വർഷമായിരിക്കുന്നു. 1949 നവംബർ 26-നാണ് പിന്നെ ഭരണഘടനാ സഭ അംഗീകാരം നൽകിയതിന്റെ ഓർമ്മ നമ്മൾ എല്ലാ വർഷവും ആചരിക്കുന്നത്. സാർ, എന്റെ ചോദ്യം ഒന്ന്, ഇന്ത്യൻ ഭരണഘടനയെ കുറിച്ച് അങ്ങൊന്ന് പറയണം. രണ്ട്, ഇന്ത്യൻ ഭരണഘടനയിൽ ചേർക്കപ്പെട്ടിരുന്ന മതേതരത്വം അതുപോലെ തന്നെ സോഷ്യലിസം എന്നിങ്ങനെയുള്ള രണ്ട് വാക്കുകൾ, മതേതരത്വവും സോഷ്യലിസവും അതിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് സുബ്രഹ്മണ്യം സ്വാമിയെ പോലെയുള്ള ചില മുതിർന്ന നേതാക്കൾ, BJP നേതാക്കൾ ആവശ്യപ്പെട്ടു. സുപ്രീം കോടതി ഇന്ത്യ ഒരു മതേതര രാജ്യം തന്നെയാണ്, പിന്നെ സോഷ്യലിസം എന്ന് എഴുതി ചേർത്തത് കിടന്നോട്ടെ എന്ന് പറഞ്ഞ് അവരുടെ ആ ഒരു ഹർജിയെ തള്ളിയിരിക്കുന്നു. അപ്പോ എനിക്ക് ആദ്യം സാറിനോട് ചോദിക്കേണ്ടത്, ഇന്ത്യൻ ഭരണഘടനയും മറ്റ് രാജ്യങ്ങളുടെ ഭരണഘടനയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് താങ്കളൊന്ന് ചുരുക്കി പറയണം. രണ്ടാമത്, ഈ ഹർജിയെക്കുറിച്ചും അത് തള്ളിയതിനെ കുറിച്ചും ഒന്ന് ചുരുക്കി സംസാരിക്കാമോ?
രണ്ടാമത് പറഞ്ഞതിന്റെ ഉത്തരം ആദ്യം പറയാം. അതായത് താങ്കൾ പറഞ്ഞു സുബ്രഹ്മണ്യസ്വാമി ഇങ്ങനെ ആവശ്യപ്പെട്ടു, സുപ്രീം കോടതിയിൽ ഹർജി നൽകിയെന്ന്. ഈ സുബ്രഹ്മണ്യസ്വാമി പറഞ്ഞത് തന്നെയാണ് അന്ന് അംബേദ്കറും പറഞ്ഞത്. അതായത് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അത് 3 വർഷമാണ് ചേർന്നത്. അതിനിടയ്ക്കും ഈ പ്രിയാമ്പിൾ എന്ന് പറയുന്ന ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ് സെക്യുലർ റിപ്പബ്ലിക് എന്ന് ചേർക്കണം എന്ന് ആവശ്യം ഉയർന്നതാണ്. അന്ന് ഡോക്ടർ BR Ambedkar, നമ്മുടെ ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ BR Ambedkar, അദ്ദേഹം അത് നിഷ്കരണം തള്ളിക്കളഞ്ഞു, അതിന്റെ ആവശ്യം ഇല്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു വാക്ക് ചേർക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ഇത് ഒരു democratic republic. We the people of India having decided to form a democratic republic എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൊടുത്തിരുന്ന ഊന്നൽ ഓരോ വ്യക്തിക്കുമുള്ള സ്വാതന്ത്ര്യത്തിലാണ്. അത് ഡെമോക്രാറ്റിക് ആവണോ സോഷ്യലിസ്റ്റ് ആവണോ, ഡെമോക്രാറ്റിക് ആണെന്നുള്ളത് ഭരണഘടന പറയുന്നത്, അത് സെക്യുലർ ആവണോ സോഷ്യലിസ്റ്റ് ആവണോ, ഇതൊക്കെ ഗവൺമെന്റുകൾ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ ഭരണഘടനയുടെ മൊത്തം സ്പിരിറ്റ് എന്ന് പറയുന്നത് അതൊരു സെക്യുലർ ആണ്. ഒരു മതത്തിനും ഒരു പ്രത്യേക അവകാശവും മറ്റ് രാജ്യങ്ങളെ പോലെ ഇന്ത്യ കൊടുക്കുന്നില്ല. രണ്ടാമത്, അതൊരു സോഷ്യലിസ്റ്റിക് പാറ്റേണിനെ എല്ലാവർക്കും തുല്യ അവസരം എന്നായിരുന്നു അതിന്റെ അർത്ഥം. അല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്ന സോഷ്യലിസം അല്ല, അവരുടെ ശാസ്ത്രീയ സോഷ്യലിസം അല്ല, ഫേബിയൻ സോഷ്യലിസം അല്ല. അങ്ങനെ സോഷ്യലിസം തന്നെ പലതരത്തിലുണ്ട്. അത്തരമല്ല ഇന്ത്യ വിഭാവനം ചെയ്ത് എല്ലാ പൗരന്മാർക്കും തുല്യമായിട്ടുള്ള അവസരം. ഇത് ഭരണഘടനയുടെ ആമുഖത്തിൽ പറയേണ്ട കാര്യമില്ല. ഭരണഘടനയുടെ ഓരോരോ അനുച്ഛേദങ്ങളിലും ഓരോരോ വകുപ്പുകളിലും പട്ടികകളിലും ഇത് സ്പഷ്ടമാക്കുന്നുണ്ട്. ആ തരത്തിലാണ് ഭരണഘടന. പ്രത്യേകിച്ച് ആമുഖത്തിൽ അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഇനി ഒന്ന് ഓർക്കേണ്ടത്, ഡോക്ടർ BR Ambedkar അല്ല ഈ ഭരണഘടനയുടെ യഥാർത്ഥ ശില്പി എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. BN Rao എന്ന് പറയുന്ന ആളാണ്. ഈ BN Rao എന്ന് പറയുന്ന ആള് അമേരിക്ക, ബ്രിട്ടൻ അതുപോലെയുള്ള ജനാധിപത്യ രാജ്യങ്ങളിലെ പോയിട്ട്, എന്നാൽ റിപ്പബ്ലിക്കുകൾ എന്ന് പറയാൻ പറ്റില്ല, ബ്രിട്ടൻ റിപ്പബ്ലിക് അല്ല, രാജഭരണം നടക്കുന്ന സംസ്ഥാനമാണ്, ഒരു രാജ്യമാണ് ഇപ്പോഴും. അപ്പൊ അങ്ങനെയുള്ള രാജ്യങ്ങളിലെ ഭരണഘടന, പാർലമെന്ററി ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യങ്ങളിലെ ഭരണഘടന പോയി വളരെ സവിസ്തരമായിട്ട് പഠിച്ച്, അദ്ദേഹം ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ്, IAS ഇപ്പോഴത്തെ ICS എന്നാണ് അതിന്റെ പേര്. അതൊക്കെ പഠിച്ച് സമഗ്രമായിട്ടൊരു ഡ്രാഫ്റ്റാക്കി കൊണ്ടുവന്ന് അത് പഠിച്ചതിന് ശേഷം അതിനെ ഇന്ത്യക്ക് അനുകൂലമായിട്ട് ഭേദഗതി ചെയ്യുകയായിരുന്നു ഡോക്ടർ BR Ambedkar ചെയ്തത്. കേരളത്തിൽ നിന്നുള്ള പട്ടികജാതിയിൽപ്പെട്ട ദാക്ഷായണി വേലായുധനും ഒക്കെ നമുക്കറിയാവുന്നതുപോലെ ആ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എന്ന് പറയുന്ന ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളുമായിരുന്നു. അവരെല്ലാം ഓരോ ഭേദഗതികൾ കൊണ്ടുവരുന്നു, പലതും ചേർത്തു, പലതും തള്ളിക്കളഞ്ഞു. അങ്ങനെ തള്ളിക്കളയപ്പെട്ട ഒന്നാണ് ഇതിനകത്ത് മതേതര സോഷ്യലിസ്റ്റ് എന്നുള്ള വാക്ക്. ഇതൊക്കെ വന്നു പിന്നെ ഭേദഗതിയായിട്ട് വന്നു. ആര് കൊണ്ടുവന്നു ഭേദഗതി? ഇന്ദിരാഗാന്ധി. എപ്പോ കൊണ്ടുവന്നു?
അല്ല സാർ, അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു സാർ, ഞാനത് ചോദിക്കാൻ വരികയായിരുന്നു.
അടിയന്തരാവസ്ഥ.
അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയാണ് ഈ രണ്ട് പദപ്രയോഗങ്ങൾ അതിൽ ചേർത്തത് എന്ന് പറയുന്നു, ആണോ സാർ?
തീർച്ചയായിട്ടും ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി ഈ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തല്ലോ, ഈ ഭരണഘടനാ ഭേദഗതിയിലൂടെ തന്നെ കശാപ്പ് ചെയ്തല്ലോ. രാജ്യത്തെ ആ അടിയന്തരാവസ്ഥയ്ക്ക് പരിപാകമാക്കി 5 വർഷമാണ് ജനാധിപത്യപരമായിട്ട് നമ്മുടെ ഭരണഘടന പ്രധാനമന്ത്രി പദത്തിൽ ഇരിക്കാനുള്ള സമയം കൊടുത്തിരുന്നു. ആ 5 വർഷത്തെ കാലയളവ് നീട്ടാൻ വേണ്ടി ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ കൊണ്ട് ഒപ്പിടിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതൊന്നും വായിച്ചു നോക്കുപോലും ചെയ്യാതെ ഒപ്പിട്ട് കൊടുത്ത് ഇന്ത്യയുടെ ജനാധിപത്യത്തെയും ഭരണഘടനയെയും അട്ടിമറിച്ചു അവര്. അപ്പൊ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനായിട്ട് താനൊരു ഇടതുപക്ഷക്കാരി വിപ്ലവകാരിയാണെന്ന് വരുത്താൻ വേണ്ടിയിട്ട് അവർ ചേർത്ത രണ്ട് വാക്കുകളാണ് സോഷ്യലിസ്റ്റ്, ഡെമോക്രാറ്റ്. അപ്പൊ ഈ സോഷ്യലിസ്റ്റ് ഈ ഡെമോക്രാറ്റ് ഭാഗക്കാര് കോൺഗ്രസിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരു ഇടതുപക്ഷം മോഹൻ കുമാരമംഗലം, അങ്ങനെ നമ്മുടെ വയലാർ രവി, അങ്ങനെയൊക്കെയുള്ള സോഷ്യലിസ്റ്റ് സ്വകാര്യ സ്വത്തവകാശം എടുത്തു കളയണമെന്ന് പോലും പാർലമെന്റിൽ ആവശ്യപ്പെട്ട ആളാണ് വയലാർ രവി. അങ്ങനെ കുറെ ആൾക്കാർ അതിന് സന്തോഷിച്ചു. ഒരു സോഷ്യലിസ്റ്റ് ചേരി അവരതിൽ വളരെയധികം സന്തോഷിക്കുകയും ആവേശഭരിതരാവുകയും അടിയന്തരാവസ്ഥയുടെ കരാളഹസ്തങ്ങളെ കുറിച്ച് തീരെ ബോധവാന്മാർ ആകാതിരിക്കുകയും ചെയ്തു. അത് ചെയ്ത ഒരു പണിയാണ്. അങ്ങനെയാണ് പ്രിവി പേഴ്സ് നിർത്തലാക്കിയ ബാങ്കുകളുടെ ദേശസാൽക്കരണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്ദിരാഗാന്ധി ചെയ്തു. സോഷ്യലിസ്റ്റ് നടപടികൾ തന്നെയായിരുന്നു അത്.
സാർ, ഒന്ന് ചോദിച്ചോട്ടെ സാർ, ഈ മതേതരത്വം എന്നൊരു വാക്ക് മാറ്റേണ്ടതുണ്ടോ? മതേതരത്വം എന്ന് പറയുന്നത് ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന ഒരു കാര്യമല്ലേ? അപ്പൊ അതായത് മതം, ജാതി ഇതൊന്നും ഇന്ത്യക്കില്ല എന്ന് ഇപ്പൊ സാറിന്റെ അറിവ്, എന്റെ പരിമിതമായ അറിവിൽ ഞാൻ കേട്ടിട്ടുള്ളത് അതാണ് ഇന്ത്യയുടെ യശസ് ലോകങ്ങൾക്ക് മുന്നിൽ എന്നാണ്.
അതെ അതെ.
അതിൽ മാറ്റേണ്ട കാര്യമുണ്ടോ സാർ?
ഇനി ഇങ്ങനെ ആവേശഭരിതരായിട്ട് ചില വാക്കുകൾ കണ്ടിട്ട് ആവേശഭരിതരാകുന്ന ചില ആൾക്കാരുണ്ട്. ഇന്ദിരാഗാന്ധി ഇങ്ങനെ എഴുതി വെച്ചത് കൊണ്ടത് ഇന്ത്യ മതേതരമാകുന്നു, അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് ആകുന്നു എന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ അങ്ങനെ തന്നെയായിരുന്നു. വിദേശികളായിട്ടുള്ള ആൾക്കാർ ഇന്ത്യയിലേക്ക് കടന്നു വന്നപ്പോൾ നമുക്കറിയാം, ഈ വഖഫ് എന്ന് പറയുന്ന പ്രോപ്പർട്ടി മുനമ്പത്ത് തർക്കത്തിൽ കിടക്കുകയാണല്ലോ. ആ വഖഫ് പ്രോപ്പർട്ടി ഈ മുസ്ലിമായ ഗുജറാത്തുകാരനായ ഒരു സേട്ടുവിനെ സൗജന്യമല്ല, പാട്ടത്തിന് തുച്ഛ വിലയ്ക്ക്, സൗജന്യ വിലയ്ക്ക് എഴുതി കൊടുത്തത് ആരായിരുന്നു? അദ്ദേഹം മുസ്ലിമാണെന്നുള്ള വിവേചനം കാണിച്ചുകൊണ്ട് കൊടുക്കാതിരുന്നോ രാജാവ്? അന്ന് നാട് വാണിരുന്ന രാജാവ് പാട്ടത്തിന് അദ്ദേഹത്തിന് കൊടുത്ത് അദ്ദേഹത്തെ സഹായിക്കുക. അതുപോലെ തന്നെയാണ് പല ക്രിസ്ത്യൻ പള്ളികൾ, അതുപോലെ തന്നെ പല മസ്ജിദുകൾ. ഇതിനൊക്കെ വേണ്ട സ്ഥലം അന്നത്തെ രാജാക്കന്മാരാ, ഹിന്ദുക്കളായിട്ടുള്ള രാജാക്കന്മാരാണ് കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ വിദേശത്ത് മതപീഡനം കാരണം ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുക ഇസ്രായേലികൾ ഉൾപ്പെടെ, ജൂതന്മാർ ഉൾപ്പെടെ, സൗരാഷ്ട്ര മതത്തിൽപ്പെട്ട ആൾക്കാർ. അതിൽ കൂടി വന്ന ആളായിരുന്നു ജംഷഡ്ജി ടാറ്റ. ഇന്ത്യയിലേക്ക് വന്നു. അന്തരിച്ച ടാറ്റ, ഇപ്പോ അന്തരിച്ച ടാറ്റയുടെ പിതാശ്രീ. അങ്ങനെയുള്ള ആൾക്കാരെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച പാരമ്പര്യമുള്ള എല്ലാ മതങ്ങളെയും തുല്യമായി കണക്കാക്കുകയും സഹോദര മതങ്ങളായിട്ട് കരുതുകയും എല്ലാം ഒരേ കടലിലേക്ക് പോകുന്ന നദികളാണെന്ന സൂക്തം ഉദ്ധരിക്കുകയും ചെയ്ത. അതുതന്നെയാണ് ഷിക്കാഗോ പ്രസംഗത്തിൽ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു മതം, the mother of all religions, എല്ലാ മതങ്ങളുടെയും അമ്മ, അങ്ങനെയുള്ളൊരു മതം അങ്ങനെ തന്നെയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നും ലോകമേ തറവാട് ഒക്കെ വിശ്വസിക്കുകയും എല്ലാവരെയും ഒരു
സാർ, അപ്പോൾ സാറ് പറയുന്നത് ഈ മതേതരത്വം എന്ന വാക്കൊക്കെ ഇനി അർത്ഥമില്ല എന്നാണോ? ഇനി അതിന് അർത്ഥമില്ല എന്നാണോ? അത് വെറും പറയാൻ.
അർത്ഥമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഈ അർത്ഥം ഉണ്ടാക്കിയത് ഇന്ത്യയുടെ ഈ സനാതന ധർമ്മം എന്ന് പറഞ്ഞ ഹിന്ദു മതമാണ് അതിനൊക്കെ അർത്ഥം ഉണ്ടാക്കി കൊടുത്തത്.
അപ്പൊ അതൊരു വാക്കും പ്രവൃത്തി വേറെയും എന്നാണോ ഇതിൽ ഇവിടെ താങ്കൾ അർത്ഥമാക്കി വെക്കുന്നത്, പറഞ്ഞു വെക്കുന്നത്?
ഇത് ദൈവം എപ്പോഴാണ് പ്രവൃത്തി വേറെയായത്? ആ മതത്തിനൊരു കുഴപ്പവുമില്ലായിരുന്നു. പക്ഷേ മറ്റ് അവ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച മതങ്ങളിൽ ചിലത് അക്രമാസക്തമാവുകയും അവരുടെ ആധിപത്യം ഉറപ്പിക്കുകയും ശ്രമിക്കുകയും ഇത് ഈ മതത്തെ പരിവർത്തനപ്പെടുത്തിക്കൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത ഒരു സമയത്ത് അത് അതിന്റെ നിലനിൽപ്പിന് വേണ്ടി അളമുട്ടിയാൽ ചേരയും കടിക്കില്ല എന്ന് പറയുന്നത് പോലെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് ഈ RSS എന്ന് പറയുന്നത്. അതിന്റെ സംസ്കാരം നിലനിർത്തുക, അല്ലെങ്കിൽ ഇൻകാ സംസ്കാരം പോലെ, മയോ സംസ്കാരം പോലെ, ആഫ്രിക്കയിലുമൊക്കെ കാണുന്ന ആദിമ സംസ്കാരം ഇല്ലാതായതുപോലെ, അറേബ്യൻ ഭൂമിയിലെ ആദിമ ഗോത്ര സംസ്കാരം ഇല്ലാതായതുപോലെ ഒരു ഫോസിൽ മാത്രമായിട്ട് അവശേഷിക്കുന്ന അത് തകർച്ചയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി തയ്യാറാക്കപ്പെട്ട സ്വയം പ്രതിരോധത്തിനുള്ള അല്ലെങ്കിൽ സ്വയം സേവനത്തിനുള്ള ഒരു സംഘടന മാത്രമാണ്. അപ്പൊ ആ സംഘടനയെക്കെതിരെ ആക്രമണം ഉണ്ടാവുമ്പോൾ അവിടെ അത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് അടി കൊണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല, പ്രതിരോധിക്കുക എന്നുള്ളത് തന്നെയാണ് തന്ത്രം.
സാർ, അപ്പൊ നമുക്ക് സാർ നമുക്ക് നമ്മുടെ നമ്മുടെ അതെ അതെ
അപ്പൊ അതിനെയാണ് ഇപ്പോൾ വർഗീയ ശക്തി.
അതെ സാർ, ഞാനൊന്ന് പറഞ്ഞോട്ടെ സാർ. അതെ സാർ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. അതായത് സാർ, നമ്മൾ ഇപ്പൊ സംസാരിച്ച് വന്നപ്പോൾ ഇന്ത്യൻ ഭരണഘടനയെ കുറിച്ച് ഞാൻ ആദ്യം ഒരു ചോദ്യം ചോദിച്ചു. മറ്റു രാജ്യങ്ങളുമായി ഒന്ന് ചുരുക്കി ഒന്ന് പറയാമോ ഇന്ത്യൻ ഭരണഘടനയെ കുറിച്ച്, പ്രത്യേകതയെ കുറിച്ച്?
ഇന്ത്യൻ ഭരണഘടന പല രാജ്യങ്ങൾക്കും സ്വന്തമായിട്ട് എഴുതപ്പെട്ട ഭരണഘടന എന്നില്ല. ഇന്ത്യയിലെ ഭരണഘടന എന്ന് പറയുന്നതാണ് ഏറ്റവും ബൃഹത്തായിട്ടുള്ള ഭരണഘടന എന്ന് പറയുന്നത്. ലിഖിതമായിട്ടുള്ള ഭരണഘടനയാണ്. ഇത്രയും വലിയൊരു ഭരണഘടന ലോകത്തെ വേറൊരു രാജ്യത്തിനുമില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും സങ്കീർണമായിട്ടുള്ള ഒരു ഭരണഘടനയുമില്ല. കാലാകാലങ്ങളിലെ പ്രാദ്വീപവാദന്മാരെ പലതരത്തിൽ വ്യാഖ്യാനിക്കാൻ ഇടയാകുന്ന വകുപ്പുകൾ ധാരാളം ചേർന്നിട്ടുള്ള വകുപ്പുകളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഭേദഗതികൾ വരുത്തിയിട്ടുള്ളത്. ഈ ഭരണഘടന നമ്മൾ പവിത്രമെന്ന് പറയുമ്പോഴും ഏറ്റവും കൂടുതൽ ഭേദഗതികൾ വരുത്തിയിട്ടുള്ളത് കോൺഗ്രസ് ഗവൺമെന്റുകളാണ്. ഇതിന്റെ പ്രിയാമ്പിൾ തന്നെ മാറ്റി എഴുതിയത് കോൺഗ്രസുകാരാണ്, അല്ല BJP ഒന്നുമല്ല. അപ്പൊ ഭരണഘടനയെ മാനിക്കാതിരിക്കുന്ന ആരാണ്, മാനിക്കുന്ന ആരാണ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കേശവാനന്ദ ഭാരതി കേസിൽ ഭരണഘടനയുടെ മൗലികമായ തത്വങ്ങൾ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഭേദഗതികൾ പാടില്ല എന്നുള്ള ചരിത്രപരമായിട്ടുള്ള വിധിന്യായം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പലതുകൊണ്ടും സവിശേഷമായി ഇപ്പോഴും ഈ ഷേക്സ്പിയറിന്റെ കൃതികൾ എന്ന് പറയുന്നത് പോലെ എപ്പോഴും പഠിക്കപ്പെടുകയും വ്യാഖ്യാനിക്ക എന്തിനധികം നമ്മുടെ മഹാഭാരതം, അതുപോലെ തന്നെ രാമായണ ഇവയൊക്കെ പോലെ തന്നെ പലതരത്തിൽ കാലാകാലങ്ങളായിട്ട് ഇപ്പോഴും വ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പാഠപുസ്തകം തന്നെയാണത് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. ലോകത്തിലെ ഏറ്റവും ബൃഹത്ത്, അതുപോലെ തന്നെ ഏറ്റവും സങ്കീർണവും അതുപോലെ തന്നെ നാനാത്വത്തിൽ ഏകത്വം നിലനിർത്തുന്നതുമായ പുലർത്തിപ്പോകുന്നതുമായ ഒരു രാജ്യമാണ് ഭാരതം. ഈ ബ്രിട്ടീഷുകാരുടെ വരവിന് ശേഷം അല്ലെങ്കിൽ ഈ വിദേശികളുടെ വരവിന് ശേഷം മാത്രമാണ് ഇന്ത്യയിൽ ഇതുപോലുള്ള സംഘടനകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിനു മുമ്പ് ഈ രാഷ്ട്രം എന്ന് പറയുന്ന നാട്ടുരാജ്യങ്ങൾ തമ്മിൽ കലഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹിന്ദുക്കൾ തമ്മിലാണ്. എന്നാൽ മറ്റേതെങ്കിലും ഒരു രാജ്യം വെട്ടിപ്പിടിക്കാനോ അവിടുത്തെ മതങ്ങളെ മാറ്റാനോ മതപരിവർത്തനം നടത്താനോ ഇന്ത്യയിലെ ഒരു രാജാവും ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് അശോകൻ മാത്രമാണ്. അത് അഹിംസ എന്നൊരു സന്ദേശം വളർത്താൻ വേണ്ടി മാത്രമാണ്. അദ്ദേഹത്തിന്റെ പുത്രനും പുത്രിയും കൂടി അഹിംസാ സന്ദേശം, ലോക സമാധാനം, യുദ്ധം വേണ്ട എന്ന് പറഞ്ഞൊരു രാജാവാണ് ഈ മതം പ്രചരിപ്പിക്കാൻ ഇവിടെ മുൻകൈയിട്ടിറങ്ങിയ അശോകൻ, മഹാനായ അശോകൻ മാത്രമാണ്.
ഏതായാലും സാർ, നമുക്ക് ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സംസാരിച്ച് തീർക്കാനുള്ള ഒരു വിഷയമല്ല.
സമാധാനത്തിന്റെ.
ഞാൻ താങ്കളെ വിളിച്ചത് ഈ ഒരു അവസരത്തിൽ വളരെ ചുരുങ്ങിയ സംഭാഷണത്തിലൂടെ നമ്മളോട് പങ്കുവച്ചതിൽ സന്തോഷം. Thank you sir, thank you. ഞാൻ മറ്റു വിഷയങ്ങളുമായി താങ്കളെ ബന്ധപ്പെടുന്നതാണ്.
Thank you, thank you sir.
Thank you sir, thank you.
Okay, okay.